രാജ്യത്തെ സംബന്ധിച്ച് നിർണായക തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്ന് പാലക്കാട് മണ്ഡലം UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ. ചെർപ്പുളശ്ശേരി, നെല്ലായ എന്നിവിടങ്ങളിൽ പ്രചാരണം നടത്തുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ.
പാലക്കാട് മണ്ഡലത്തിൽ തുടർ വിജയം ലക്ഷ്യമിട്ടാണ് UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ പ്രചാരണം പുരോഗമിക്കുന്നത്. റോഡ് ഷോകൾക്ക് ശേഷം നേരിട്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ചെർപ്പുളശ്ശേരി, നെല്ലായ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയുമായി എത്തി.
ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ അവരുടെ അനീതിക്കെതിരെ പോരാടി പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ 148 പാർലമെന്റ് അംഗങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട നായകൻ വി കെ ശ്രീകണ്ഠനും ഉണ്ടായത് നമ്മുടെ വിജയമാണ്. മതേതര വികസന സ്നേഹികളുടെ പ്രിയപ്പെട്ട നായകന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ.
രാജ്യത്തെ സംബന്ധിച്ച് നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ഇതോടൊപ്പം കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു വോട്ടഭ്യർത്ഥന.
തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. വളരെ വിശദമായി തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളും ജനദ്രോഹ നടപടികളും ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം നിങ്ങളോട് ഏറ്റവും അടുത്ത് ഇടപഴകി ഈ നാടിൻ്റെ ആവശ്യങ്ങൾക്കും ഈ നാട്ടിലെ വികസന കാര്യങ്ങൾക്കും നമ്മൾ ഒരൊറ്റക്കെട്ടായി പ്രവർത്തിച്ചവരാണ്. നിങ്ങൾ നൽകിയ സഹകരണവും പിന്തുണയുമാണ് നിഷ്പക്ഷമായും നീതിപൂർവമായും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. വീണ്ടും ഞാൻ നിങ്ങളെ സമീപിക്കുന്നത് ആ ഒരു ഉറപ്പിലാണ്. നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം. നമ്മുടെ നിലപാടുകൾ, ജനപ്രതിനിധികളുടെ നിലപാട് നിഷ്പക്ഷമായിരിക്കണം. ആവശ്യം ഉന്നയിച്ചു വരുന്ന ആളുടെ രാഷ്ട്രീയം നോക്കിയോ പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം വെച്ചോ അല്ല വികസന കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. നമ്മൾ 5 വർഷക്കാലവും ആ തരത്തിൽ വളരെ നിഷ്പക്ഷമായാണ് ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്.
UDF നേതാക്കളായ കെ കെ എ അസീസ്, മൂസ പേങ്ങാട്ടിരി, മേലാടയിൽ ബാപ്പുട്ടി, ഉനൈസ് മാരായമംഗലം, മൻസൂർ ഇമ്പാനു എന്നിവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. മോളൂരിലാണ് പര്യടനം സമാപിച്ചത്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.